ഏവർക്കും നമസ്കാരം. രണ്ട് മാസങ്ങൾ കഴിഞ്ഞാൽ, അതായത് മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി ശനി നിലവിൽ സഞ്ചരിക്കുന്ന കുംഭരാശിയിൽ നിന്നും മീനത്തിലേക്ക് പ്രവേശിക്കുകയാണ്. തൽഫലമായി നിലവിൽ ശനി അനുകൂലമായ ഫലങ്ങൾ നൽകുന്ന മൂന്ന് കൂറുകാർക്കും അതിലെ ഒൻപത് നക്ഷത്രജാതർക്കും ശനി ദോഷപ്രദനായി മാറുന്നു. ആ ഒൻപത് നക്ഷത്രക്കാർക്കും രണ്ടര വർഷം നീളുന്ന കണ്ടകശനി കാലം ആരംഭിക്കുകയും ചെയ്യുന്നു. ശനി ഒരു രാശിയുടെ നാല്, ഏഴ്, പത്ത് എന്നീ ഭാവങ്ങളിലൂടെ സഞ്ചരിക്കുന്ന രണ്ടര വർഷക്കാലമാണ് കണ്ടകശനി എന്ന് അറിയപ്പെടുന്നത്. മാർച്ച് അവസാനത്തോടുകൂടി കണ്ടകശനിയിലേക്ക് പ്രവേശിക്കുന്ന മൂന്ന് രാശിക്കാർ അഥവാ ഒൻപത് നക്ഷത്രക്കാർ ആരെല്ലാമാണ് എന്നും ആ കണ്ടകശനി അവർക്ക് നൽകുന്ന ദോഷഫലങ്ങളുമാണ് നാം ഇന്ന് ഇവിടെ വിശകലനം ചെയ്യുന്നത്. മൂലം, പൂരാടം, ഉത്രാടം കാൽ എന്നീ നക്ഷത്രങ്ങൾ അടങ്ങുന്ന ധനുക്കൂറുകാരാണ് കണ്ടകശനിയിലേക്ക് പ്രവേശിക്കുന്ന ആദ്യ കൂറുകാർ. ഈ കൂറുകാരുടെ നാലാം ഭാവത്തിലേക്കാണ് ശനി പ്രവേശിക്കുക. നിലവിൽ ഈ കൂറുകാരുടെ ഇഷ്ടഭാവമായ മൂന്നാം ഭാവത്തിലാണ് ശനി സഞ്ചരിക്കുന്നത്. മൂന്നിലെ ശനി ഊർജ്ജസ്വലത, ആത്മബലം, ഊർജം, സഹോദരഗുണം, ബന്ധുമിത്രാദികളുമായി ഏറെ നല്ല ബന്ധം, ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്യുവാനുള്ള ആത്മബലം എന്നിവ ഇവർക്ക് നൽകി വരുന്നു. എന്നാൽ മൂന്നാം ഭാവം ശനിയുടെ ഇഷ്ടഭാവം ആണെങ്കിൽ കേന്ദ്രഭാവമായ നാലാം ഭാവം ശനിയുടെ അനിഷ്ടഭാവം ആകുന്നു. നാലാം ഭാവം എന്നത് മാതൃഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ കുടുംബം, കുടുംബാംഗങ്ങൾ, ബന്ധുക്കൾ, വീട്, വാഹനം, വസ്തുവകകൾ, സുഹൃത്തുക്കൾ എന്നിവയെല്ലാം ഈ ഭാവത്തെ കൊണ്ടാണ് ചിന്തിക്കുന്നത്. നാലാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശനി ആ ഭാവത്തെ ദുഷിപ്പിക്കുന്നു. തൽഫലമായി മേൽപ്പറഞ്ഞ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള മാനസികമായ ക്ലേശങ്ങൾ, പ്രതിസന്ധികൾ, കഷ്ടനഷ്ടങ്ങൾ എന്നിവ ഉണ്ടാകാം. പ്രധാനമായും മാതാവിൻ്റെ ആരോഗ്യനില വഷളാകാം. അതുകൊണ്ട് തന്നെ മാതാവിൻ്റെ ആരോഗ്യത്തിൽ ഒരു ശ്രദ്ധ ഉണ്ടാകണം. നാലിൽ സഞ്ചരിക്കുന്ന ശനി കുടുംബത്തിൽ ഒരു സുഖക്കുറവ്, കുടുംബാംഗങ്ങൾ തമ്മിലൊരു ഐക്യമില്ലായ്മ, ബന്ധുമിത്രാദികൾ തമ്മിൽ അസ്വാരസ്യങ്ങൾ, കലഹം, അകൽച്ച, മാതൃപിതൃ ദുരിതങ്ങൾ, ഭാര്യാപുത്രാദികൾക്ക് രോഗാരിഷ്ടതകൾ, ശാരീരികമായ ക്ലേശങ്ങൾ എന്നിവയെ എല്ലാം നൽകാം. നാലാം ഭാവം എന്നത് വാഹനത്തെയും കുറിക്കുന്നു എന്നതിനാൽ വാഹനവുമായി ബന്ധപ്പെട്ട് അപകടങ്ങൾ എന്നിവയ്ക്കും സാധ്യതയെ പറയണം. അതുകൊണ്ട് തന്നെ ആരോഗ്യപരമായ കാര്യങ്ങളിൽ അതീവ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. സദാചാരം, ദുരാചാരം എന്നിവയെയും നാലാം ഭാവം കൊണ്ട് ചിന്തിക്കുന്നു എന്നതിനാൽ അബദ്ധസഞ്ചാരം, പരപുരുഷ പരസ്ത്രീ ബന്ധങ്ങൾ, മദ്യാസക്തി, ചീട്ടുകളി എന്നീ ആകർഷകമായ ചതിക്കുഴികളും നാലാം ഭാവത്തിൽ കൂടി ശനി സഞ്ചരിക്കുമ്പോൾ പ്രലോഭനങ്ങളായി വന്നു ചേരാറുണ്ട്. അതിനാൽ നല്ല കരുതൽ, ശ്രദ്ധ, മനസ്സംയമനം എന്നിവ പാലിക്കുക.
എന്നാൽ ധനുക്കൂറുകാർക്ക് മാർച്ച് അവസാനം മുതൽ ആരംഭിക്കുന്ന കണ്ടകശനി ദോഷങ്ങളിൽ നിന്നും ഒരു പരിധിവരെ സുരക്ഷയേകുന്ന ഒരു ഗ്രഹം ഇവർക്ക് ഏറ്റവും അനുകൂലനായി ഭവിക്കുന്നുവെന്നത് ഇവർക്ക് വലിയ ഒരു അനുഗ്രഹമായി മാറുന്നുണ്ട്. അത് ഈ കൂറുകാരുടെ അധിപനായ വ്യാഴം തന്നെയാണ്. സർവീശ്വരകാരകനായ വ്യാഴം ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിലേക്ക് മെയ് മാസം പതിനാലാം തീയതി പ്രവേശിക്കും. ഏഴാം ഭാവം എന്നത് വ്യാഴത്തിൻ്റെ ഇഷ്ടഭാവം ആകുന്നു. വിവാഹം, ജീവിത പങ്കാളി, ദാമ്പത്യബന്ധം എന്നിവയെ എല്ലാം കുറിക്കുന്ന ഈ ഏഴാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ അത് ഈ ഭാവത്തിന് പുഷ്ടിയെ നൽകും. ഈ കൂറുകാർക്ക് ഏറ്റവും ക്ഷേമം, സൗഖ്യം എന്നിവ ഏഴിലെ വ്യാഴം നൽകും. വിവാഹം ആലോചിക്കുന്നവർക്ക് വളരെ നല്ല വിവാഹാലോചനകൾ വന്നു ചേരുകയും അവ നടക്കുകയും ചെയ്യും. കുടുംബാംഗങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ എല്ലാം പരിഹരിക്കപ്പെടുകയും ഐക്യം, പരസ്പര ധാരണ എന്നിവ ഉണ്ടാകുകയും ചെയ്യും. ദമ്പതികൾ തമ്മിൽ പരസ്പര ധാരണ, സ്നേഹം എന്നിവയും ഉണ്ടാകും. എന്തെങ്കിലും കലഹത്താൽ വേർപിരിഞ്ഞ് ജീവിക്കുന്ന ദമ്പതികൾ പരസ്പരം ഒന്നിക്കുന്ന സമയമാണ് ഇത്. സാമ്പത്തികമായ പരാധീനതകളും പ്രതിസന്ധികളും ഒഴിഞ്ഞ് പുരോഗതി, ധനലാഭം എന്നിവയും ഉണ്ടാകും. ഭൂമിലാഭം, ഗൃഹാരംഭം എന്നിവയും വ്യാഴം ഈ ഏഴാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകാം. അപ്പോൾ വ്യാഴം ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കയാൽ ശനിയുടെ കണ്ടകശനി ദോഷങ്ങൾക്ക് ഒരു പരിധിവരെയും ആശ്വാസം ഈ കൂറുകാർക്ക് ലഭിക്കും. എന്നാൽ ശനി കുടുംബഭാവത്തിൽ പ്രതികൂലനായി സഞ്ചരിക്കുന്നു എന്നതിനാൽ വ്യാഴം നൽകുന്ന നേട്ടങ്ങളുടെ മാറ്റ് ഒന്ന് കുറയുമെന്നും അറിയുക. കൂടാതെ വ്യാഴത്തിൻ്റെ ഈ അനുകൂലാവസ്ഥ ഒരു വർഷമാണ് ഉണ്ടാകുക. എന്നാൽ ശനി നൽകുന്ന കണ്ടകശനി ദോഷങ്ങൾ രണ്ടര വർഷം നീണ്ടു നിൽക്കുകയും ചെയ്യുന്നു. എങ്കിലും ഒരു വർഷക്കാലം ധനുക്കൂറുകാർക്ക് കാര്യമായ ദോഷങ്ങളോ ദുരിതങ്ങളോ വ്യാഴപ്രീതിയാൽ അനുഭവത്തിൽ വരില്ല. രണ്ടാമതായി കണ്ടകശനിക്കാലത്തേക്ക് പ്രവേശിക്കുന്ന രാശിക്കാർ കന്നിക്കൂറുകാരാണ്. ഉത്തരമുക്കാൽ, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിലേക്കാണ് ശനി പ്രവേശിക്കുന്നത്. കേന്ദ്രഭാവമായ ഏഴാം ഭാവം കളത്രഭാവം എന്നാണ് അറിയപ്പെടുന്നത്. ഈ ഭാവം മുഖ്യമായും പ്രണയം, വിവാഹം, ദാമ്പത്യം, പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുകൾ, കൂട്ടായ സംരംഭങ്ങൾ എന്നിവയെ എല്ലാം കുറിക്കുന്നു. ശനി ഈ ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ഈ ഭാവത്തെ പ്രതികൂലമായി ബാധിക്കുന്നു. അതായത് ദാമ്പത്യ ജീവിതത്തിൽ പ്രതിസന്ധികൾ, കളത്ര പുത്രവിരഹം, കുടുംബത്തിൽ അസ്വാരസ്യങ്ങൾ, അപവാദം എന്നിവയ്ക്കെല്ലാം സാധ്യതയുള്ള കാലമാണ് ശനി ഏഴാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന കാലം. ഭാര്യ ഭർതൃബന്ധത്തിൽ വിശ്വാസ്യതയ്ക്ക് പല കാരണങ്ങളാലും വിള്ളൽ വീഴാനും അതുവഴി കുടുംബ ബന്ധങ്ങളിൽ കലഹങ്ങൾ സൃഷ്ടിക്കാനുമുള്ള സാധ്യതയും ഏറെയാണ്. വിവാഹ വിഷയങ്ങളുമായി കേസ് വഴക്കുകൾ, കോടതി വ്യവഹാരങ്ങൾ എന്നിവയും ശനി ഏഴാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്ന കാലത്തിൽ കണ്ടുവരാറുണ്ട്. ജീവിത പങ്കാളിക്ക് ശാരീരിക വൈഷമ്യങ്ങൾ, രോഗം, ആശുപത്രിവാസം എന്നിവയ്ക്കും സാധ്യതയുള്ളതിനാൽ ആരോഗ്യപരമായ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തുകയും വേണം.
വിവാഹേതര ബന്ധങ്ങളിൽ കൂടി സഞ്ചരിക്കാനുള്ള പ്രലോഭനങ്ങൾ ഈ സമയത്ത് വന്നു ചേരാം. നിയമവിരുദ്ധമായ സാമ്പത്തിക ഇടപാടുകൾ നടത്താനും ക്രയവിക്രയങ്ങൾ നടത്തുവാനും ഈ സമയത്ത് സാധ്യത ഏറെയാണ് എന്ന് അറിയുക. ഈ സമയത്ത് മിഥ്യാപവാദങ്ങൾക്കും സാധ്യത കൂടുതലായി കാണും. അതുകൊണ്ട് തന്നെ സുഹൃത്ത് ബന്ധങ്ങൾക്കെല്ലാം ഒരു കടിഞ്ഞാൺ ഇടുക. ലഹരി പദാർത്ഥങ്ങൾ ഒഴിവാക്കുക. സാത്വിക ചിന്തകൾ വെച്ച് പുലർത്തുക. ധനുക്കൂറുകാർക്ക് വ്യാഴം ഒരു പരിധിവരെയും ശനിദോഷങ്ങളെ തടുത്തു എങ്കിൽ ഇവിടെ വ്യാഴം കന്നിക്കൂറുകാർക്ക് ആനുകൂല്യം നൽകുന്ന നിലയിലല്ല സഞ്ചരിക്കുന്നത്. വ്യാഴം ഈ കൂറുകാരുടെ പത്താം ഭാവത്തിലേക്കാണ് പ്രവേശിക്കുകയും തുടർന്ന് ഒരു വർഷക്കാലം സഞ്ചരിക്കുകയും ചെയ്യുക. കർമ്മഭാവം എന്ന് അറിയപ്പെടുന്ന പത്താം ഭാവം വ്യാഴത്തിൻ്റെ അനിഷ്ടഭാവം ആകുന്നു. മൂന്നാമതായി കണ്ടകശനി ദോഷക്കാലത്തേക്ക് പ്രവേശിക്കുന്ന രാശിക്കാർ മിഥുനക്കൂറുകാരാണ്. മകയിരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ കേന്ദ്രഭാവമായ പത്താം ഭാവത്തിലേക്കാണ് ശനി പ്രവേശിക്കുക. നിലവിൽ ഈ കൂറുകാരുടെ ഭാഗ്യഭാവത്തിലാണ് ശനി സഞ്ചരിക്കുന്നത്. അത് ആത്മീയപരമായ ഉന്നതി, ഈശ്വരവിശ്വാസം, ഈശ്വര കടാക്ഷം, പിതൃപുണ്യം എന്നിവയെല്ലാം ഇവർക്ക് നൽകിയിരുന്നു. എന്നാൽ ഒൻപതിൽ നിന്നും പത്തിലേക്ക് മാറുമ്പോൾ ശനി ദോഷപ്രദൻ ആകുകയും ചെയ്യുന്നു. പത്താം ഭാവം എന്നത് കർമ്മഭാവം, ഔദ്യോഗിക മേഖല എന്നിവയെ എല്ലാം കുറിക്കുന്നു. ശനി കർമ്മഭാവത്തിൽ പ്രവേശിക്കുമ്പോൾ അത് കർമ്മമേഖലയെ പ്രതികൂലമായി ബാധിക്കുന്നു. അതായത് തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് നിരവധി പ്രതിസന്ധികൾ, സ്ഥാനഭ്രംശം, മേലധികാരികളുടെ അപ്രീതി തുടങ്ങി തൊഴിൽ നഷ്ടം വരെയും സംഭവിക്കുവാൻ സാധ്യതയുള്ള കാലമാണ് ശനി പത്താം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന കാലം. യാതൊരു തരത്തിലുള്ള സാമ്പത്തികമായ ക്രമക്കേടുകളോ നിയമവിരുദ്ധമായ പ്രവർത്തികളോ ഒരു കാരണവശാലും തൊഴിൽ മേഖലയിൽ ഈ സമയത്ത് ചെയ്യരുത്. തൊഴിൽ മേഖലയിലെ സ്ഥിതിവിവരക്കണക്കുകൾ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുക, രഹസ്യങ്ങൾ നൽകുക എന്നിവയും ചെയ്യാതിരിക്കുക. കൂടാതെ ഈ സമയത്ത് മിത്രങ്ങൾ പോലും ശത്രുക്കൾ ആകാം. പത്താം ഭാവത്തിലൂടെ ശനി സഞ്ചരിക്കുമ്പോൾ അത് ബിസിനസ്സിൽ സാമ്പത്തികമായ പ്രതിസന്ധികൾ, നഷ്ടം എന്നിവയെ വരുത്തിവയ്ക്കാം. കൂടാതെ ഈ സമയത്ത് വലിയ തോതിൽ ധനനിക്ഷേപം നടത്തി പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നത് വളരെ സൂക്ഷിച്ച് മാത്രം ചെയ്യുക. അല്ലെങ്കിൽ അത് പരാജയത്തിലും നഷ്ടത്തിലും കലാശിക്കാം. ഒൻപതിൽ ഈശ്വരകടാക്ഷം നൽകിയിരുന്ന ശനി പത്താം ഭാവത്തിൽ കർമ്മവിഘ്നം, കാലതാമസം, നിർഭാഗ്യം, പരാജയം എന്നിവയെ എല്ലാം വരുത്തിവയ്ക്കാം. അതുകൊണ്ട് തന്നെ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കുവാൻ കഠിനമായ അധ്വാനവും വേണ്ടിവരും. എന്നാൽ നിലവിൽ ഈ കൂറുകാരുടെ പന്ത്രണ്ടാം ഭാവത്തിൽ വളരെയധികം പ്രതികൂലനായി സഞ്ചരിക്കുന്ന വ്യാഴം ഈ കൂറുകാരുടെ ജന്മത്തിലേക്ക് മെയ് മാസം പകുതിയോടെ പ്രവേശിക്കും. അത് ഇവർക്ക് ഒരു ആശ്വാസം നൽകും. ജന്മവ്യാഴവും അത്ര വലിയ ഗുണങ്ങളെ പ്രദാനം ചെയ്യില്ല എങ്കിലും പന്ത്രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ വിതയ്ക്കുന്ന രോഗദുരിതങ്ങളെയും ധനനാശത്തെയും തട്ടിച്ചു നോക്കുമ്പോൾ വ്യാഴം ഇവർക്ക് ആ ദോഷങ്ങളിൽ വളരെയധികം കുറവ് നൽകും.
അല്പാൽപമായി വ്യാഴം ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളെ നൽകുകയും ചെയ്യും. വ്യാഴത്തെയും വ്യാഴത്തിൻ്റെ അധിഷ്ഠാന ദേവതയായ മഹാവിഷ്ണുവിനെയും പ്രീതിപ്പെടുത്തുമ്പോൾ വ്യാഴം ഇവർക്ക് ഈശ്വരകടാക്ഷത്തെ നൽകുകയും ചെയ്യുന്നു. അപ്പോൾ ധനു, കന്നി, മിഥുനം എന്നീ മൂന്ന് കൂറുകാർക്കും അതിലെ ഒൻപത് നക്ഷത്രക്കാർക്കും വരുന്ന മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് പകുതി വരെയും രണ്ടര വർഷക്കാലം നീളുന്ന കണ്ടകശനി എന്ന അവസ്ഥ തുടങ്ങുകയാണ്. എന്നാൽ കണ്ടകശനി നൽകുന്ന ദോഷങ്ങൾ ഓരോ കൂറുകാർക്കും വ്യത്യസ്തമാണ് എന്നും നാം കണ്ടു. ഏത് ഭാവത്തെയാണോ ശനിയുടെ ദോഷം ബാധിക്കുന്നത് ആ ഭാവത്തെയും ആ ഭാവം കൊണ്ട് ചിന്തിക്കുന്ന കാര്യങ്ങളിലും നല്ല കരുതലും ശ്രദ്ധയും പുലർത്തുക. കൂടാതെ എല്ലാ ബന്ധങ്ങളിലും ഒരു സുരക്ഷിത അകലം പാലിക്കുക. ശരികളിൽ നിന്നും തെറ്റുകളിലേക്ക് പോകാനുള്ള സാധ്യതയും പ്രവണതയും കണ്ടകശനിക്കാലത്ത് വളരെയധികം ഏറും എന്നതിനാൽ ജാഗ്രത പുലർത്തുക. ഈശ്വരവിശ്വാസം, ആത്മീയമായ ചിന്തകൾ എന്നിവ വളർത്തുക. ശനി, ശനിയുടെ അധിഷ്ഠാന ദേവതയായ ശാസ്താവ് എന്നീ ദേവതകളെ നന്നായി ധ്യാനിക്കുക. കൂടാതെ ശനിയാഴ്ചകളിൽ നീരാജനം എന്ന വഴിപാട് ശനീശ്വരനോ ശാസ്താവിനോ കഴിക്കുക. ഇതോടുകൂടി ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.